നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചൈന ആഗോള ഭീകരനൊപ്പം വീണ്ടും. ഇന്ത്യയിൽ നിരവധി തവണ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുകയും പുൽവാമയിൽ 40 സൈനികരുടെ മരണത്തിനിടയാക്കുകയും ചെയ്ത ഭീകര നേതാവിനെ സംരക്ഷിച്ച് ചൈന വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഐക്യരാഷ്ട്രസഭയിലെ രക്ഷാസമിതിയിൽ വന്ന പ്രമേയം ചൈന വീറ്റോ അധികാരം ഉപയോഗിച്ച് തടഞ്ഞിരിക്കുന്നു. സമിതിയിലുള്ള 15 രാജ്യങ്ങളിൽ ചൈന മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഫെബ്രുവരി 27-ന് US, Britain, France എന്നീ രാജ്യങ്ങൾ കൊണ്ടുവന്ന പ്രമേയത്തിന്മേലാണ് ബുധനാഴ്ച രാത്രി വൈകി UNനിൽ വോട്ടെടുപ്പ് നടന്നത്. 15 അംഗ UN രക്ഷാസമിതിയിൽ വീറ്റോ അധികാരമുള്ള ചൈന നാലാം തവണയാണ് പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യുന്നത്. കൊടും bheekaran masood അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള ഏക വിലക്ക് ചൈനയുടെ ഭാഗത്തു നിന്ന് മാത്രമാണ്. അതായത് പാകിസ്ഥാനിലെ ഇന്ത്യക്കെതിരായ ഭീകരവാദം സ്പോൺസർ ചെയ്യുന്നത് ആരെന്ന് വ്യക്തം. ഇന്ത്യയിലേക്ക് ഭീകരർക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിക്കുന്നതും ആരെന്ന് വ്യക്തം. ഇന്ത്യക്കെതിരായ നീക്കത്തിൽ പാകിസ്ഥാനും ചൈനയും ഇപ്പോഴും ഒറ്റക്കെട്ടാണ്. ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചാൽ ഇയാളെ ലോകത്തൊരിടത്തും ഒരു രാജ്യത്തിനും ഒളിപ്പിക്കാനോ അഭയം നൽകാനോ സാധിക്കില്ല. ലോകത്ത് ഏത് രാജ്യത്ത് ഇത്തരക്കാർക്കെതിരെ കേസുകളുണ്ടെങ്കിലും ഇത്തരം ഭീകരർ തങ്ങുന്ന രാജ്യം അവരെ കൈമാറണം. അതായത് ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചാൽ പാകിസ്ഥാൻ ഉടനടി ഇയാളെ ഇന്ത്യക്ക് കൈമാറിയേ തീരൂ. ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരിക്കലും ലോകത്ത് യാത്രാ സ്വാതന്ത്ര്യമുണ്ടായിരിക്കില്ല. ഒരു രാജ്യത്തിനും സംരക്ഷണവും നൽകാനാകില്ല. കൊടും ഭീകരൻ ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിനെ ഇന്ത്യക്ക് കൈമാറുന്നതിൽ നിന്നും ചൈന രക്ഷിക്കുകയാണ്. ഇന്ത്യയെ തകർക്കുന്ന ഭീകര നേതാവിനെ സംരക്ഷിക്കാനും ഇന്ത്യക്ക് കൈമാറാതിരിക്കാനും പാകിസ്ഥാൻ ഒറ്റക്കെട്ടാണ്. ശരിക്കും അയൽപ്പക്കത്തിരുന്ന് രണ്ട് ശത്രുക്കൾ ഇന്ത്യക്കെതിരെ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ നീക്കം നടത്തുകയും രണ്ട് അയൽക്കാർ കൈകോർക്കുകയും ചെയ്യുന്നു. കൊടും ഭീകരനെ രക്ഷിച്ചാൽ ചൈനയ്ക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുക? നിർണായകമായ ഘട്ടങ്ങളിൽ ചൈന മുൻപും ഇന്ത്യക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജപ്പാനും തുടങ്ങിയ ലോക വൻ ശക്തികൾ ഇന്ത്യക്കൊപ്പം നിൽക്കുമ്പോൾ ചൈന മാത്രമാണ് ഇന്ത്യക്കെതിരെ നിലകൊള്ളുന്നത്. ഇതിനിടെ ചൈനയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം ഇന്ത്യ നടത്തി. പൗരന്മാർക്കെതിരെ നീചമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഭീകരരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ വേദികളും ഉപയോഗപ്പെടുത്തുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ചൈനയുടെ പേരെടുത്ത് പറയാതെയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയത്. രക്ഷാസമിതിയിലെ ഒരംഗം എതിർത്തതിനാൽ മസൂദ് അസറിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് ഇന്ത്യ പ്രസ്താവനയിൽ പറയുന്നു. പ്രമേയത്തിന്മേൽ നിലപാട് അറിയിക്കാൻ ഉപരോധ സമിതിയിലെ അംഗരാജ്യങ്ങൾക്ക് UN 10 ദിവസത്തെ സമയം അനുവദിച്ചിരുന്നു. ഇത് ബുധനാഴ്ച രാത്രി 12:30 അവസാനിച്ചതിനെ തുടർന്നാണ് വോട്ടെടുപ്പ് നടന്നത്. ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിയു കാങ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
2009, 2016, 2017 വർഷങ്ങളിലാണ് മസൂദ് അസറിനെ ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയത്തെ ചൈന നേരത്തെ എതിർത്തത്. മസൂദ് അസർ ആഗോള ഭീകരൻ തന്നെയെന്ന് US-ഉം പറയുന്നു. ആഗോള ഭീകര പട്ടികയിൽപ്പെടാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും മസൂദ് അസറിന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടുണ്ടെന്ന് US. ഭീകര പട്ടിക പുതുക്കുന്നതിനെ എതിർക്കുന്നത് US-ന്റെയും ചൈനയുടെയും പ്രഖ്യാപിത താൽപര്യങ്ങൾക്കും മേഖലയിലെ സ്ഥിരതയ്ക്കും സമാധാനത്തിനും എതിരാണെന്നും US വിദേശകാര്യ ഡെപ്യൂട്ടി വക്താവ് റോബർട്ട് പല്ലാഡിനോ പറഞ്ഞു. അതായത് ചൈന ഇന്ത്യയുടെ സമാധാനം അസ്ഥിരപ്പെടുത്തുകയാണ്. ചൈന ഭീകരർക്കൊപ്പം എന്ന വ്യക്തമായ സന്ദേശമാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ അതിർത്തിയിലും കാശ്മീരിലും നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ ചൈനയുടെ മനസ്സറിവ് വ്യക്തമായി. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയെ പ്രതിരോധിക്കാൻ സഹായിക്കുമെന്ന് ചൈന പാക് സർക്കാരിന് ഉറപ്പു നൽകിയിരിക്കുന്നതായി പോലും റിപ്പോർട്ടുകളുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിൽ നടന്ന ഉന്നത നയതന്ത്ര പ്രതിനിധികളുടെ കൂടിക്കാഴ്ചയിലാണ് ചൈന തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതെന്ന് പാക് ദിനപത്രം the Don report ചെയ്യുന്നു. ലോകം മുഴുവൻ പാകിസ്ഥാനിൽ നിന്നും തളിർത്തു വരുന്ന ഭീകരവാദത്തിനെതിരെ ശബ്ദിക്കുമ്പോഴാണ് ചൈനയിൽ നിന്നും ഭിന്ന സ്വരം വരുന്നത്. പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ ആ അവസരം മുതലെടുത്ത് ചൈനയും ഇന്ത്യൻ അതിർത്തി ഭേദിച്ച് ഇന്ത്യൻ ഭൂപ്രദേശം കൈയടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലഡാക്ക്, ഹിമാചൽ തുടങ്ങിയ അതിർത്തി തർക്കമുള്ള സ്ഥലങ്ങളിൽ ചൈനീസ് നീക്കമുണ്ടായേക്കും. ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാനൊപ്പം ഭൂപ്രദേശം അവകാശപ്പെടുന്ന രാജ്യമാണ് ചൈന. ആപ്ചിൽ മേഖലയിൽ മുമ്പ് യുദ്ധമുണ്ടായപ്പോൾ 40,000 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് ചൈന കയ്യേറിയത്. ഇതിപ്പോഴും ചൈനയുടെ കൈവശമാണ്. ലോകം മുഴുവൻ വെറുക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കൊടും ഭീകരനെയാണ് ചൈന ഇപ്പോൾ മടിയിൽ വെച്ച് പാലൂട്ടുന്നത്. എല്ലാം ചൈനയുടെ ഇന്ത്യ വിരുദ്ധ നീക്കം തന്നെ. News desk Karma News.